എല്ലാവർക്കും നമ്മുടെ പുതിയതിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്റെ ഗാർഡന്റെ വളർച്ചകളെക്കുറിച്ചൊക്കെ ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ എന്റെ ഗാർഡൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ കാണും എല്ലാ ദിവസവും കാണുന്നതാണല്ലോ എന്നായിരിക്കും ഓർക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ കാണുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാവുന്നില്ലായിരിക്കും അതിന്റെ വളർച്ച. പക്ഷെ നിങ്ങൾക്ക് നോക്കുമ്പോഴത്തേക്ക് അതിന്റെ വളർച്ച എന്തോരം ഉണ്ടെന്നൊക്കെ മനസ്സിലാവുമായിരിക്കും അല്ലേ? അപ്പോൾ തന്നെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് കണ്ടില്ലേ, ഇത് നമ്മളന്ന് ചെറിയൊരു കോഴി, ഇത് വളർന്നിട്ടില്ല കേട്ടോ. ദേ ഇതുപോലൊരു ചെറുത് വെച്ചതാണ്. അത് ഇപ്പം ഇത്രയും വലുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കണ്ടോളം പൂവിട്ടല്ലേ നമ്മളത് മൊത്തം പറിച്ചു.
കോഴിവാലൻ പൂവിട്ടു അത്. അപ്പം നമ്മൾ ഓണത്തിന് ശരിക്കും പറഞ്ഞത് പൂ പറിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ടാണിത് നട്ട് വളർത്തിയത്. പക്ഷെ ഓണം കഴിഞ്ഞപ്പോഴാണ് ഇത് ശരിക്കും പൂ നല്ലോണം ഇടാൻ തുടങ്ങിയത്. എന്നാലും ഓണത്തിന് നമുക്ക് പൂവൊക്കെ ഇടാനുള്ള കിട്ടിയായിരുന്നു ഇച്ചിരി ഇച്ചിരി.
ശരിക്കും കിട്ടി.
ആ ശരിക്കും കിട്ടിയായിരുന്നു. പക്ഷെ എന്നാലും ഇപ്പോഴാണ് ഇച്ചിരി കൂടെ ആർത്ത് വളർന്നു വന്നിരിക്കുന്നത്. പിന്നെ എനിക്കാണെങ്കിൽ മൂക്കടപ്പും ഭയങ്കര ഇതൊക്കെ ആയതുകൊണ്ട് ഒച്ചക്ക് പ്രശ്നം ഉണ്ടായിരിക്കും, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ പത്ത് മണീനെല്ലാം ഞാൻ ദേ വീണ്ടും വേറെ വേറെ ഒടിച്ചൊടിച്ചൊടിച്ച് വേറെ വേറെ ആയിട്ട് കുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒടിച്ച് കുത്തിയായിരുന്നു. ഇപ്പോൾ അതെല്ലാം രാ വൈകുന്നേരം ആയതുകൊണ്ട് അടയുക കേട്ടോ. പക്ഷെ സംഭവം നല്ല ഊർജ്ജത്തോടെ എല്ലാം കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത് നോക്കാം ഗൈസ്. പിന്നെ ദേ നമ്മുടെ റോസച്ചെടികളെല്ലാം നമ്മളന്ന് മറ്റേ മൊട്ട് തുള്ളി കൊടുത്തില്ലേ, അത് തുള്ളി കൊടുത്തപ്പോൾ ദേ നോക്ക് ഇപ്പോൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ദേ ഇത് ആണെങ്കിലും ഇത് നോക്ക്, പിന്നെ മൊട്ടും മൊട്ട് എന്തോരാന്ന് നോക്കിയേ. ഇത് നമ്മുടെ ബട്ടൺ റോസ് ആട്ടോ, ഞങ്ങൾ ചേർത്തലേ പോയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ അതും ഇത്ര ആയിട്ടുണ്ട്. പിന്നെ ഇത് ഇത് ഇച്ചിരി പ്രശ്നമുണ്ട്, അത് ഇച്ചിരി കൂടെ ആയി വരണം. അതിനെന്തോ ഒരു ഉണക്കം വന്നിട്ടുണ്ട്, ശരിയായിക്കോളും. പിന്നെ ഇവിടെയൊക്കെ നമുക്കത് വേറെ തുളസിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ ചട്ടിയൊക്കെ അതൊക്കെ ഇനി ഒന്ന് റീപ്പോർട്ട് ചെയ്യണം എനിക്ക്.
അത് വീണ്ടും അമ്മക്ക് റീപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മ ഇനി നമ്മുടെ കൂട്ടത്തിൽ ഗാർഡനിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അമ്മയും കൂടിയിട്ട് കൂടുമ്പോൾ ഇപ്പം സെറ്റായി കിട്ടും എല്ലാം കൂടി. അപ്പോൾ നമ്മുടെ ഗാർഡൻ ഇപ്പോൾ നിങ്ങളൊന്ന് നോക്കൂ, അത് മൊത്തം കാട് കയറി കിടക്കണ കണ്ടില്ലേ.
ബന്ദി അത് വെറൈറ്റിയാണ്, വേറൊരു വെറൈറ്റി.
ഞാനൊരു വെറൈറ്റി ബന്ദി കാണിച്ചു തരാം ഞാൻ നിങ്ങളെ. ഇത് കണ്ടോ, ഇതാണൊരു വെറൈറ്റി ബന്ദി. ഏ പക്ഷെ ഇത് ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, ഇതിൽ ഒത്തിരി ഇതളുണ്ടല്ലേ. സാധാ ബന്ദി, അയ്യോ ഒടിഞ്ഞത്, സാധാ ബന്ദി പോലെയല്ല, അത് ഒത്തിരി ഇതളുണ്ട്. ഇതിനൊരു പ്രത്യേക ടൈപ്പ് ബന്ദിയാണ്. പക്ഷെ എനിക്കിത് തന്ന ആൾ പറഞ്ഞ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വേറെ വേറെ കളർ വരുമെന്നാണ്. ഞാൻ ഓർത്തൊരു വെറൈറ്റി ടൈപ്പ് ബന്ദി ഉണ്ട്, ഉള്ളിൽ വേറൊരു കളർ, അതിന്റെ പുറത്ത് വേറെ കളറുള്ളത് പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം പോയത് കാരണം അത് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് കൊണ്ട് വെച്ചതാണ്. പക്ഷേ ഒത്തിരി ഇതളുള്ള ബന്ദിയാണിത്. അപ്പം മറ്റേ സാധാ ബന്ദി പോലെ തന്നെ, പക്ഷെ ഒത്തിരി ഇതളുണ്ട് കേട്ടോ ഇതിന്. പക്ഷേ നമുക്ക് ഓണത്തിന് ഇതിലേന്ന് ഒത്തിരി കിട്ടിയില്ല, രണ്ട് പൂവെന്തോ കിട്ടിയിട്ടുണ്ട്, രണ്ടോ നാലോ പൂവെന്തോ കിട്ടിയിട്ടുണ്ട്. ഓണത്തിന് നാല് പൂവേ കിട്ടിയുള്ളൂ. പക്ഷെ ഓണം കഴിഞ്ഞപ്പോൾ ദേ അത് പൂവിടാൻ തുടങ്ങി. അതിന്റെ അടിയിൽ നിന്ന് ദേ വേറൊരു തൈയും കിളുത്ത് വന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഓണത്തപ്പനെയൊക്കെ ദേ ഞാനിവിടെ ഒടിച്ചല്ല, ഒടിച്ചതല്ല, അത് ഞാനത് പൊട്ടിച്ച്, അല്ല പൊട്ടിച്ചെന്ന് അതിനകത്ത് ഇട്ടതാണ് അത്. അപ്പം വെള്ളം ഒഴിച്ച് ഇങ്ങനെ പൊട്ടി പൊട്ടി പോകും. അപ്പം ഞാൻ ഒടിച്ചില്ല കേട്ടോ, ഒടിക്കാൻ എനിക്കൊന്നും തോന്നിയില്ല. പിന്നെ നമ്മുടെ അത്തക്കളത്തിൻ്റെ ഇതാരും നോക്കണ്ട കേട്ടോ, അതിപ്പോൾ ഞാൻ എടുത്ത് മാറ്റിയില്ല. ഇത് ഞാൻ എടുത്തിട്ട് ചെടിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കും, മണ്ണില്ലാത്ത ടൈപ്പ് ചെടിയിലേക്ക്. പിന്നെ ഇത് നോക്ക്, ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വളർച്ച എനിക്ക് കണ്ടാൽ മനസ്സിലാവൂല, കാരണം ഞാൻ എല്ലാ ദിവസവും കാണാറ്, എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. പക്ഷെ ആദ്യത്തെ ഈ പുതിയ ചെടിയൊക്കെ കൊണ്ട് നടന്ന ടൈമിൽ ഈ സാധനമില്ലേ, ഈ ചെടി എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് ആ വീഡിയോ എടുത്ത് നോക്ക്. എന്നിട്ട് ഈ വീഡിയോ നോക്കുമ്പോഴത്തേക്ക് ഇത് നല്ലോണം അത് ആർത്തുണ്ടാവും. എൻ്റെ ചട്ടി പോലും കാണാനില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇത് നമ്മുടെ ഇതെന്ത് നിത്യകല്യാണി, ശവ ശവക്കോട്ടപ്പൂ അങ്ങനെ പലതും പറയും. പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ പേര് നിത്യകല്യാണി എന്നാണ്. ഇത് രണ്ട് വെറൈറ്റി ആട്ടോ ഞങ്ങൾ വെച്ചേക്കണേ. അപ്പം രണ്ടും പൂത്തിട്ടുണ്ട്, എല്ലാ ദിവസവും പൂക്കും അത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമ്മുടെ ഇത് ഇത് തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാനത് രണ്ട് തണ്ട് കൊണ്ട് കുത്തിയ ഒരു പനിക്കൂർക്കയാണ്. എന്തോ ഔഷധ ഗുണം കൂടുതലുള്ള പനിക്കൂർക്ക എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. അത് പിന്നെ ഈ പനിക്കൂർക്ക വെച്ച് ബജി ഉണ്ടാക്കുന്ന കാര്യം എത്ര പേർക്ക് അറിയാമെന്നും കൂടി ഒന്ന് പറയണം. ഞാൻ ഈ കഴിഞ്ഞ ദിവസമാട്ടോ അറിയുന്നത്, ഇത് വെച്ച് ബജിയൊക്കെ ഉണ്ടാക്കുമെന്നാണ് ഞാൻ ആദ്യം ഓർത്തത്. അപ്പോൾ ഇത് തന്നൊരു ആൻറ്റി എന്നോട് പറഞ്ഞാണ് ഇത് വെച്ച് ബജി ഉണ്ടാക്കുമെന്ന്. പക്ഷെ ബജി ഉണ്ടാക്കുന്ന എനിക്കിച്ചിരി ഒരു വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. അപ്പം എനിക്കൊരു ദിവസം ഉണ്ടാക്കണം അതിൻ്റെ ബജി, അത് ഞാൻ വീഡിയോ ഇടാം. പിന്നെ ഇത് ഇത് നമ്മളൊരു കുഞ്ഞു സാധനം ഉണ്ടല്ലോ, അവിടുന്ന് കൊണ്ട് നട്ടതാണ്. പക്ഷെ അത് ഇപ്പോൾ നല്ലോണം പിടിച്ചു വന്നു. അത് ശരിക്കും പറഞ്ഞാൽ നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ ആ ഞാനും അമ്മയും കൂടി മറ്റേ കത്രിക വെച്ച് വെട്ടിക്കളഞ്ഞപ്പോൾ ഒരുമാതിരി ഇരുന്നു കേട്ടോ. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ദേ അതിങ്ങനൊരു ഒരു ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഷേപ്പാക്കി കൊടുക്കുന്ന കാരണം നല്ല ഇതായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഇത് അന്ന് നമ്മൾ മേടിച്ച ഒരു നന്ദ്യാർവട്ടത്തിൻ്റെ തന്നെ ഒരു ചെറുത് ടൈപ്പ്, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, നന്ദ്യാർവട്ടം തന്നെയാണ്, ഒരു ചെറിയ സാധനമാട്ടോ. അപ്പം അതും പിന്നെ ദേ ഇത് ഇത് അമ്മ അന്ന് കൊണ്ട് എനിക്ക് തന്നെയാണ് ഗൈസ്. അത് എവിടുന്നോ ഓടിച്ചുകൊണ്ട് വന്നതാണ്. ഞാനിപ്പോൾ അത് കുത്തി അത് നല്ലോണം വന്നു. പക്ഷെ ഇത് ആ കുത്തിയപ്പോഴും ഏകദേശം നല്ല പൊക്കം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പം എനിക്ക് അത്രയ്ക്ക് മനസ്സിലാവുന്നില്ല അത്. പിന്നെ ഒരു സെക്കൻഡ് കാണിച്ചത് ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇതിൻ്റെ പേ ഈ സാധനത്തിൻ്റെ ഈ ചെടിയുടെ പേരെന്താണെന്ന് അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യുക. പണ്ടുകാലം മുതൽ ഈ വീട്ടിലുള്ളതാണ്, പക്ഷെ എനിക്കിതിൻ്റെ പേര് അറിഞ്ഞൂടാ, അതിനാണ് സത്യാവസ്ഥ. അപ്പം ഇതൊരു എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ചെടി. എന്താണെന്ന് വെച്ചാൽ ഈ പൂക്കളൊക്കെ ഇടുമ്പോൾ ഇതിൻ്റെ നടുക്കൊക്കെ ഇങ്ങനെ വെക്കാൻ വേണ്ടി നല്ല ഭംഗിയുള്ളൊരു ഇലയാണ്. പിന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാമോ? ഇത് നമ്മൾ വെച്ച വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ അറിയാൻ പറ്റുമായിരിക്കും, പക്ഷെ കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്നുകൂടി പറയാം. ഇതൊരു പി വി സി പൈപ്പാണ് സംഭവം. അതിൻ്റെ അടിയിൽ ഇത് കണ്ടോ, അതിൻ്റെ വേരും മണ്ണോടി ഇരുന്നിട്ട് താഴെ പോവില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ, താഴെ പോകത്തില്ല. അപ്പോൾ നമ്മളിത് നിലത്ത് കുത്തി വെച്ചിരുന്നതായിരുന്നു, എൻ്റെ മേത്തൊക്കെ നിലത്ത് കുത്തി വെച്ചിരുന്നതായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം പൊക്കിയപ്പോൾ ഇത് ചട്ടി പോലെയായി ഗൈസ്, ഒരു ചട്ടി പോലെ. ഇതിൻ്റെ വേരൊക്കെ വന്നു ഇവിടെ. ഇത് നമുക്ക് ഒന്നുകൂടി മാറ്റി നടണം. അപ്പോൾ ദേ ഇവിടെ തന്നെ വെച്ചേക്കാം. ദേ നമ്മുടെ അന്ന് വെച്ച ഒരു ഓർക്കിഡാണ് ഗൈസ്. അത് ദേ ഇപ്പം പൂവിട്ട് വന്നിട്ടുണ്ട്. എനിക്കെന്താ ഈ ഓർക്കിഡിൻ്റെ പൂവിന് എന്താ ഇത്രക്ക് പ്രത്യേകത എന്നറിയില്ല, എന്തോ ഭയങ്കര വിലയല്ലേ ഈ സാധനം ഈ ചെടിക്ക്.
അങ്ങനെയൊന്നുമില്ല, ഇപ്പം എല്ലായിടത്തും ഉണ്ട്.
ഇപ്പം എല്ലായിടത്തും ഉണ്ട്, പക്ഷെ പണ്ടൊക്കെ ഭയങ്കര ഇത് ഒരു വലിയ ചെടി പോലെയായിരുന്നു. ഇപ്പം ഒരു പർപ്പിൾ കളർ ഓർക്കിഡാണ്. ഇനി പൂക്കാനവിടെ നിൽപ്പുണ്ട്, അവിടെ ഒരെണ്ണം പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം.
അവിടെ ഒരെണ്ണമുണ്ട് വയലറ്റ്, നല്ല
ആ, ഇപ്പം നമ്മൾ കണ്ട ഒരു പർപ്പിൾ കളറുള്ള ഒരു ഇതായിരുന്നു. ഇത് ഇത് ഇവിടെ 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 ഇതുണ്ട്. ഇത് നല്ലൊരു ഡാർക്ക് വയലറ്റാണ്. ഇനിയും വിരിയാനുണ്ട് കണ്ടോ. അപ്പം അത് വിരിയട്ടെ, അപ്പം നമുക്ക് വേറൊരു ദിവസം കാണിക്കാം. Guys, നമ്മുടെ ചെടികളൊക്കെ ഇത്രേ ഉള്ളൂ. പിന്നെ ഇത് അന്ന് നട്ടൊരു ബോൾസാണ്, അത് ഇതുവരെ വലുതായിട്ടില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, കുരുടിച്ച് നിൽക്കണ പോലെയാണ്. അതിൽ പൂ ഇടുന്നുണ്ട് കേട്ടോ. പക്ഷെ പിന്നെ അങ്ങോട്ടൊക്കെ അമ്മയുടെ വെണ്ടയും അങ്ങനെയുള്ള കുറേ കൃഷി സാധനങ്ങളൊക്കെയാണ്. അതൊക്കെ അമ്മയുടെ അല്ലേ, അമ്മയുടെ സംഭവങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനൂടെ അടിച്ചൊട്ടിക്കുക. ബൈ.